ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ജനാധിപത്യ മൗലിക അവകാശങ്ങളെ ധ്വംസിക്കുന്ന വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ആലുവ മേഖല മുസ്ലിം കോഓർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലുവ ബാങ്ക് കവലയിൽ പട്ടാപ്പകൽ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തി. ആലുവ സേട്ട് ജുമുഅ മസ്ജിദ് ചീഫ് ഇമാം അൽത്താഫ് ഹുദവി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പാരമ്പര്യമായ, പൈതൃകമായ, നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്ന പൈതൃകമായ മതേതര സ്വഭാവത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇന്ത്യ ഭരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾ ഇതിനെതിരെ നീങ്ങുമ്പോൾ അതിനെതിരെ തിരിയേണ്ടത്, അതിനെതിരെ പ്രതിഷേധിക്കേണ്ടത് ഓരോ മതേതര വിശ്വാസിയുടെയും ജനാധിപത്യ അവകാശമാണെന്നും അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും ഇതിനാൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് അതിന്റെ പൈതൃകം ദാർശനിക ചരിത്രകാരന്മാരൊക്കെ പറഞ്ഞതുപോലെ, "From the period of Rigveda till today, India is the homeland of religious diversity" എന്ന് പറഞ്ഞത് സർ സർവേപ്പള്ളി രാധാകൃഷ്ണനാണ്. എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകളായി ഇന്ത്യ നേടിപ്പോന്ന ഒരു പൈതൃകമുണ്ട്. അത് ഇന്ത്യയുടെ പാരമ്പര്യം, അതും എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. അതാണ് അല്ലാമ ഇഖ്ബാൽ പാടിയത്, സാരേ ജഹാൻ സെ അച്ഛ. അങ്ങനെ വർണ്ണാഭമായ വൈവിധ്യമായ നിലപാടുകൾ, ആശയങ്ങളെ ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് സാരേ ജഹാൻ സെ അച്ഛ, ഇന്ത്യ എല്ലാ നാടുകളെക്കാളും സുന്ദരമായ മനോഹരമായ നമ്മുടെ പൂന്തോപ്പാകുന്നത്. അതുകൊണ്ട് വൈവിധ്യങ്ങൾ നിറഞ്ഞ വർണ്ണാഭമായ ഈ സുന്ദരമായ പൂന്തോട്ടത്തിലെ വർണ്ണശലഭങ്ങളാണ് നാമെന്ന് ഹം ബുൽബുലേ ഹൈ ഇസ്കി യേ ഗുൽസിതാൻ ഹമാരാ. ഈ വർണ്ണാഭമായ പൂന്തോട്ടം അത് നമ്മുടെ എല്ലാവരുടെയുമാണ്. അഥവാ അത് വകവച്ച് തരുന്ന ഭരണഘടനയാണ് നമുക്കുള്ളത്. We the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളെന്ന് പറഞ്ഞു തുടങ്ങുന്ന സുന്ദരമായ മനോഹരമായ ഭരണഘടനയാണ് നമുക്കുള്ളത്.
വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് PKA Kareem, PA Abdul Samad, Sabu Pariyarath, Abdul Khader Perayil, P Abdul Khader, Ansari Parambayam, Rafeeq Fadili, TK Abdul Azeez, Safeer Sreemoolanagaram, Samad Thottakkattukara തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.